പൂർണ്ണമായിട്ടും കാഴ്ച പോകും, തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും പോകും. ഇപ്പം നമ്മളെ കുറച്ച് സ്റ്റഡീസ് കണ്ടുപിടിച്ചിരിക്കുന്നത് കൂർക്കം വലിക്കുന്ന ആൾക്കാർക്ക് ഗ്ലോക്കോമ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ ഒരിക്കലും ഡ്രൈവ് ചെയ്യാൻ പാടില്ല. പൂർണ്ണമായിട്ടും കാഴ്ച ഒരിക്കലും തിരിച്ച് കിട്ടില്ല.
നമസ്കാരം. കണ്ണിനെ ഗുരുതരമായി ബാധിക്കുന്ന രോഗമാണ് ഗ്ലോക്കോമ. ഗ്ലോക്കോമയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. നമുക്കൊപ്പം Doctor Rani Menon, Maxivision Eye Hospital ഇലെ മെഡിക്കൽ ഡയറക്ടറായ ഡോക്ടർ റാണി മേനോനാണ് ഉള്ളത്. ഡോക്ടർ നമസ്കാരം. സാധാരണ ഈ ഗ്ലോക്കോമ അല്ലെങ്കിൽ സാധാരണ നമ്മൾ ഓരോ ദിനങ്ങളൊക്കെ പ്രത്യേകമായിട്ട് ആചരിക്കാറുണ്ട്. പക്ഷേ ഈ ഗ്ലോക്കോമയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേക ദിനം എന്നല്ല, ഒരാഴ്ചയായിട്ടാണല്ല ആചരിക്കുന്നത്. അത് എന്താണ് അങ്ങനെ ഗ്ലോക്കോമയ്ക്ക് ഇത്രയും പ്രാധാന്യത്തോടു കൂടിയ ഒരു ദിനം ആചരിക്കാൻ കാരണം?
അതായത് ലോക ഗ്ലോക്കോമ അസോസിയേഷൻ്റെ ഒരു എന്താ പറയുക ഒരു ഉദ്ദേശം അനുസരിച്ച് കിഡ്നി ഡേ അല്ലെങ്കിൽ ഡയബറ്റീസ് ഡേ അതെല്ലാം ഓരോ ദിവസത്തേക്കാണ്. അത് ഒരുവിധം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഈ ഗ്ലോക്കോമനെ പറ്റി രണ്ട് രണ്ട് കാരണം കൊണ്ടാണ് അത് ഒരാഴ്ചയായിട്ട് ആചരിക്കുന്നത്. ഒന്ന് എന്താണെന്ന് വെച്ചാൽ ഈ ഗ്ലോക്കോമ എന്താണെന്ന് നമ്മളിപ്പോൾ ഇവിടുത്തെ ചോദിച്ചാൽ തന്നെ പലർക്കും അറിയുന്നുണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ ഒരു അവയർനെസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബോധവൽക്കരണം നമുക്ക് കൊണ്ടുവരണം. അതിന് ഒരു കൊല്ലത്തിലെ എല്ലാ കൊല്ലവും മാർച്ച് സെക്കൻഡ് വീക്കിലാണ് അത് നടത്തുന്നത്. ആ ഒരു ഹോൾ വീക്ക് നമ്മൾ പലതരത്തിലും പൊതുജനത്തിന് ഈ ബോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതായത് ഗ്ലോക്കോമ എന്നുള്ള അസുഖത്തിനെ പറ്റിയിട്ട് നമുക്ക് ആൾക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഒരാഴ്ച. അത് രണ്ടാമത്തെ കാരണമാണ്. കൂടുതൽ ഇപ്പം ഈ പറഞ്ഞ പോലെ കണ്ണിനെ സംബന്ധിക്കുന്ന ഒരു ഗുരുതരമായ രോഗം തന്നെയാണ്. ഗുരുതരമായ രോഗം എന്ന് പറയാൻ ഒരു കാരണം കൂടിയുള്ളത് എന്താ വെച്ചാൽ പല അസുഖങ്ങൾക്കും ചികിത്സകളുണ്ട്. ആ ചികിത്സ നമ്മൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ വയറ്റിലൊരു ട്യൂമറാണെങ്കിൽ ട്യൂമർ മുറിച്ച് മാറ്റിക്കഴിഞ്ഞാൽ അസുഖം മാറി. പക്ഷേ ഇതങ്ങനെയല്ല, കണ്ണിൻ്റെ ഉള്ളിലെ ഞരമ്പിൽ കേട് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഞരമ്പ് കേട് വന്ന ഞരമ്പ് പിന്നെ റിക്കവറി ആവില്ല. അപ്പോൾ ആ കേടുവന്ന ഞരമ്പിൻ്റെ അത്രയും ഭാഗത്തെ കാഴ്ച നഷ്ടപ്പെട്ടിരിക്കും, ആ കാഴ്ചേനെ തിരിച്ചു കിട്ടില്ല. അതുകൊണ്ടാണ് ഇത് ഗുരുതരം എന്ന് പറയാവുന്നത് പറയുന്നതും. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ നമ്മൾ ഒരാഴ്ചയായിട്ട്, ഒരു കൊല്ലത്തിൽ ഒരാഴ്ച കൊണ്ട് നടന്ന് ആചരിക്കുന്നതും.
ഇതിലിപ്പോൾ സൈലന്റ് കില്ലർ ഓഫ് വിഷൻ, അതാണ് ഗ്ലോക്കോമ പറയുന്നത് പൊതുവേ. അതെന്താ അത്രയും ഈ സൈലന്റ് കില്ലർ എന്ന് പറയുമ്പോൾ എന്താണ് അങ്ങനെ പറയാൻ കാരണം ഗ്ലോക്കോമയെ?
സൈലന്റ് കില്ലർ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ നിശബ്ദ കൊലയാളി എന്നൊക്കെ പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ വളരെ നിശബ്ദമായിട്ടാണ് ഇത്, വളരെ നിശബ്ദമായിട്ട് നമ്മളൊരു കള്ളൻ കവർന്ന് കാഴ്ച കാഴ്ചയെ കവർന്ന് തിന്നുന്ന മാതിരിയാണ് ഇതിനെ ഡിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത്. അതായത് കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മളുടെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഇപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ നമ്മളറിയില്ല. അതിപ്പോൾ ഇന്നിപ്പോൾ കുറേശ്ശെ എടുത്തു കൊണ്ടുപോയി, നാളെ കുറേശ്ശെ പോയി, അത് ഇപ്പോൾ ഒരു പത്ത് കിലോ അരി അല്ലെങ്കിൽ ഒരു ഒരു പറ അരി വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കും. അതിൽ നിന്ന് ഓരോ ദിവസം കുറേശ്ശെ കുറേശ്ശെയായിട്ട് പോയാൽ നമ്മളറിയില്ല. നേരെ അങ്ങനെ അത് പോയി പോയിട്ട് ഒരു ദിവസം നമ്മൾ നോക്കുമ്പോൾ എന്താ അതിനകത്ത് അരിയൊന്നും ഉണ്ടാവില്ല. എക്സാക്ട്ലി അതേമാതിരി തന്നെയാണ് നമ്മളുടെ ഈ കണ്ണിൻ്റെ ഈ കൊലയാളി എന്ന് പറയുന്ന സാധനം ചെയ്യുന്നത്. കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കാഴ്ചേനെ എടുത്തുകൊണ്ടിരിക്കും.
ഇതിപ്പോൾ ഈ കുറച്ച് കുറച്ചായിട്ട് കാഴ്ച പോയി അങ്ങനെയാണെന്ന് പറഞ്ഞല്ലോ. ഇത് പൂർണ്ണമായും ഈ ഒരു കാഴ്ച പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത് തന്നെയാണല്ലേ? ഇങ്ങനെ പൂർണ്ണമായിട്ടും കാഴ്ച പോകും എന്നല്ലേ?
പൂർണ്ണമായിട്ടും കാഴ്ച പോകും, തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും പോകും. പക്ഷേ ചിലപ്പോൾ അത് കൊല്ലങ്ങളെടുത്തേക്കാം. ചില രണ്ട് തരം ഗ്ലോക്കോമയുണ്ട്. അതിൽ ഒരു തരം ഗ്ലോക്കോമയാണെങ്കിൽ അത് വളരെ വളരെ പതുക്കനായിട്ട് കൊല്ലങ്ങൾ കഴിയുമ്പോഴായിരിക്കും പോകുന്നത്. നേരെ മറിച്ച് വേറെ ഒരു തരം ഗ്ലോക്കോമയുണ്ട്, പെട്ടെന്ന് ഒരു ദിവസം അതൊരു വേദനയാവാം, തലവേദനയാവാം, കണ്ണിലെ പ്രഷർ വല്ലാതെ ഷൂട്ടപ്പ് ചെയ്യും. അങ്ങനെ ഷൂട്ടപ്പ് ചെയ്യുമ്പം അത് പെട്ടെന്ന് അന്ന് തന്നെ കാഴ്ച ആ ദിവസം അല്ലെങ്കിൽ കുറച്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ കാഴ്ച നഷ്ടപ്പെടും.
സാധാരണ ഓരോ രോഗങ്ങൾക്കും ഓരോ കാരണങ്ങൾ ഉണ്ടാകുമല്ലോ. അപ്പോൾ ഈ ഗ്ലോക്കോമയെ സംബന്ധിച്ചോളം അതൊരു ഹെറിഡിറ്ററി ആണോ അതോ എന്താണ് ശരിക്കും അതിന് റീസൺ ആയിട്ട് പറയുന്നത്?
ഗ്ലോക്കോമയിൽ പല കാരണങ്ങളുണ്ട്. പക്ഷേ അത് മെയിൻ കാരണം പറയുന്നത് ഹെറിഡിറ്ററി തന്നെയാണ്. ഇപ്പം നമ്മളുടെ വീട്ടിൽ നമ്മളുടെ അച്ഛൻ, അമ്മ, കസിൻസ്, ബ്രദേഴ്സ്, സിസ്റ്റേഴ്സ്, അവർക്ക് ആർക്കെങ്കിലും ഗ്ലോക്കോമ ഉണ്ടെന്ന് വിചാരിക്കൂ. അപ്പോൾ അത് നമുക്ക് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് ഈ പറഞ്ഞ പോലെ ഹെറിഡിറ്ററിയാണ്. പലരും എന്നോട് ചോദിക്കാറുണ്ട്, പക്ഷേ എൻ്റെ വീട്ടിൽ ആർക്കും ഇല്ലല്ലോ എന്ന്. പക്ഷേ അത് അങ്ങനെയല്ല. ഹെറിഡിറ്ററി എന്ന് പറഞ്ഞപ്പോൾ നമ്മളുടെ ആർക്കെങ്കിലും ഉണ്ടായിക്കോളണം എന്നില്ല. നമ്മൾ സ്റ്റീറോയിഡ്സിൻ്റെ യൂസ് ഇപ്പോൾ വളരെയധികം കൂടി വരുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ആസ്മ ഇൻഹേലേഴ്സ് എടുക്കുന്ന ആൾക്കാർക്ക്, അവർ വളരെ ക്രോണിക്കായിട്ട് ഇങ്ങനെ ഇൻഹേലേഴ്സ് യൂസ് ചെയ്തുകൊണ്ടിരിക്കും. അവർക്ക് ഗ്ലോക്കോമ വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഇപ്പം നമ്മളെ കുറച്ച് സ്റ്റഡീസ് കണ്ടുപിടിച്ചിരിക്കുന്നത് കൂർക്കം വലിക്കുന്ന ആൾക്കാർക്ക്. കൂർക്കം വലിക്കുന്ന ആൾക്കാർക്ക് എന്താണെന്ന് വെച്ചാൽ തീരെ ഓക്സിജൻ കിട്ടില്ല. നമ്മൾ കൂർക്കം വലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓക്സിജൻ ഷട്ട് ഓഫ് ആവുകയാണ്. അങ്ങനെ ഓക്സിജൻ ഷട്ട് ഓഫ് ആവുമ്പോൾ നമ്മളുടെ കണ്ണിൻ്റെ മെയിൻ നാഡി ഉണ്ടല്ലോ, ഞരമ്പ്, ഓപ്റ്റിക് നെർവ് എന്ന് പറയുന്ന ഞരമ്പിലേക്കുള്ള ഓക്സിജൻ കിട്ടാണ്ടാവുമ്പോൾ നമുക്ക് അതിൻ്റെ ഏതൊരു സാധനത്തിനും ഓക്സിജൻ കിട്ടിയില്ലെങ്കിൽ അത് നശിച്ചു പോവും. അപ്പോൾ അതേമാതിരി കണ്ണിൻ്റെ ഞരമ്പും നശിച്ചു പോവും. അതൊരു കാരണം. പിന്നെ ഷോർട്ട് സൈറ്റുള്ള ആൾക്കാർ വളരെ ശ്രദ്ധിക്കണം, അവർക്ക് ഗ്ലോക്കോമ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഷുഗർ അല്ലെങ്കിൽ ഡയബറ്റീസ് ഉള്ള ആൾക്കാർ, ഇവരൊക്കെ ഗ്ലോക്കോമയ്ക്ക് കൂടുതൽ പ്രോണാണ്.
ഗ്ലോക്കോമ വന്നാൽ അത് കാഴ്ചശക്തി പൂർണ്ണമായി നഷ്ടപ്പെടുമെന്നാണോ?
ലക്ഷണങ്ങൾ അതാണ് രണ്ട് തരം ഗ്ലോക്കോമ ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതിൽ ആദ്യത്തെ തരം ഗ്ലോക്കോമയാണ് നമുക്ക് ഒരു ലക്ഷണവും ഇല്ല, ഒരു ലക്ഷണവും ഇല്ല, നമ്മളത് അറിയുന്ന അതാണ് ഈ നിശബ്ദ കൊലയാളി. കുറേശ്ശെ കുറേശ്ശെ നമ്മളുടെ സൈഡിലുള്ള കാഴ്ചകളാണ് പോകുന്നത്. ഈ സൈഡിലുള്ള കാഴ്ച പോയി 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 അവസാനം ഒരു ട്യൂബ് മാതിരിയുള്ള കാഴ്ചയാവുകയാണ്. അതാണ് അതിൻ്റെ ലാസ്റ്റ് സ്റ്റേജ്. കുറച്ചും കൂടെ കഴിഞ്ഞാലോ ആ ട്യൂബിലത്തെ ട്യൂബിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുന്ന കാഴ്ചയും നഷ്ടപ്പെടും. അപ്പോൾ തീരെ കണ്ണ് കാണാതെയാവും. അപ്പോൾ ആ ഒരു സ്റ്റേജിലേക്ക് നമ്മൾ എത്തിക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളുടെ വീട്ടിൽ ആർക്കെങ്കിലും ഹെറിഡിറ്ററി ആയിട്ട് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളൊരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാലാണ് ഇതിനുള്ള സാധ്യതകൾ കൂടിക്കൂടി വരുന്നത്. ഈ നാൽപ്പത് വയസ്സ് കഴിയുന്ന ആൾക്കാർ ഒരു കൊല്ലത്തിൽ കൊല്ലത്തിലൊരിക്കൽ മതി ഒരു കണ്ണിലെ പ്രഷർ ടെസ്റ്റ് ചെയ്യുക. ഇനി രണ്ടാമത് വരുന്ന ഗ്ലോക്കോമയാണ് കണ്ണിൽ പെട്ടെന്ന് പെയിനായിട്ട് വരും. അത് പിന്നെ കുറച്ചും കൂടി എളുപ്പമാണ് നമുക്ക് തിരിച്ചറിയാൻ. പെട്ടെന്ന് പെയിൻ വരിക, തലവേദന വരിക, ഛർദി വരിക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ നമ്മൾ കാഷ്വാലിറ്റിയിലായിരിക്കും പോ ഓടിപ്പോവുക. അപ്പം നമ്മളുടെ ഡയഗ്നോസിസ് പിന്നെയും വൈകും. അവർ ചിലപ്പോൾ വയ വയറിന് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും ചികിത്സിക്കുക. എന്താ വെച്ചാൽ പെട്ടെന്ന് നമുക്ക് കണ്ണിനല്ല കണ്ണിനുള്ള ബുദ്ധിമുട്ട് ഈ പേഷ്യൻ്റ് രോഗി അറിയുന്നുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആ സമയത്ത് കണ്ണിനുള്ള മൂടൽ തലവേദന, ഛർദി ഇങ്ങനെയായിട്ട് വരുമ്പോൾ അവർ പെട്ടെന്ന് കണ്ണും കൂടെ ഒന്ന് ചെക്ക് ചെയ്യണം.
അതായത് ഇപ്പം നമുക്കൊരു വിഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഒരു വിഷൻ ടെസ്റ്റ് നടത്തുമല്ലോ, അതിൽ നമുക്ക് എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട ഒരു സൂച സൂചന ലഭിക്കുമോ? ഇതിന് ലക്ഷണമുണ്ട് അല്ലെങ്കിൽ ഇതിനൊരു സാധ്യതയുണ്ട് എന്നുള്ളൊരു ലക്ഷണം നമുക്ക് കണ്ടെത്താൻ കഴിയുമോ? ഇത് സാധാരണ ഒരു ടെസ്റ്റ്
സാധാരണ ഒരു ടെസ്റ്റ് ഇപ്പം നമ്മൾ രണ്ട് തരത്തിൽ ചെയ്യും. ഒരുവിധം എല്ലാവരും കണ്ണ് ടെസ്റ്റ് ചെയ്തു എന്ന് ഉദ്ദേശിക്കുന്നത് കണ്ണടയുടെ ടെസ്റ്റാണ്. പക്ഷേ അത് വേറെയാണ്. കണ്ണടയുടെ ടെസ്റ്റ് നമ്മളിപ്പോൾ ഒരു ഓപ്റ്റോമെട്രിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് കണ്ണട ടെസ്റ്റ് ചെയ്തു എന്ന് വിചാരിക്കും. അപ്പോൾ പക്ഷേ അതിൽ നമുക്ക് ഇതിൽ മുഴുവനും മനസ്സിലായി എന്ന് വരില്ല. നേരെ മറിച്ച് ചില ഓപ്റ്റോമെട്രിസ്റ്റ് അല്ലെങ്കിൽ കണ്ണട ചെക്ക് ചെയ്യാൻ പോകുമ്പോൾ അവർ തന്നെ പറയും എത്ര ടെസ്റ്റ് ചെയ്താലും കണ്ണിൻ്റെ കാഴ്ച അങ്ങോട്ട് കണ്ണാടിയിൽ കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവർ തന്നെ പറയും നിങ്ങളൊന്ന് പോയി ഡോക്ടറെ കാണണമെന്ന്. അങ്ങനെ വരുമ്പോഴും ഡോക്ടറുടെ അടുത്ത് പോയി കണ്ണിലെ പ്രഷർ ചെക്ക് ചെയ്താലാണ് ഇത് കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാവുന്നത്.
കാഴ്ചശക്തി പൂർണ്ണമായും നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഈ ഇത് വീണ്ടെടുക്കാൻ സാധിക്കുമോ എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ളൊരു സംശയമായിരിക്കും.
ഗ്ലോക്കോമയുടെ ചികിത്സ തുടങ്ങുന്നത് ആദ്യം തന്നെ നമ്മളിപ്പോൾ ഗ്ലോക്കോമ ഉണ്ട് എന്ന് ഒരാൾക്ക് സം സ്ഥിരീകരിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചികിത്സ തുടങ്ങുന്നത് നമ്മൾ ഡ്രോപ്സ് വെച്ചിട്ടാണ്, തുള്ളിമരുന്നുകൾ വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുക. ഈ തുള്ളിമരുന്നുകൾ എന്തിനാണെന്ന് ചോദിച്ചാൽ കണ്ണിലെ പ്രഷർ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ണിലെ പ്രഷർ കുറയ്ക്കാൻ തുള്ളിമരുന്ന് ഒഴിച്ചിട്ടും പ്രഷർ കുറയുന്നില്ലെങ്കിൽ നമുക്കിപ്പം പുതിയതായിട്ട് നമ്മളൊരു ലേസറിൻ്റെ ട്രീറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്, അത് ചെയ്യും. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പെട്ടെന്ന് വരുന്ന ഒരു തലവേദനയും കണ്ണിലെ പ്രഷറും കൂടുമല്ലോ, അതിനൊരു കാരണം നമ്മുടെ കണ്ണിൻ്റെ ഉള്ളിലെ സ്പേസ് വളരെ കുറവാണ്. അപ്പോൾ കണ്ണിൻ്റെ ഉള്ളിലത്തെ ആ ഫ്ലൂയിഡിൻ്റെ ഡ്രെയിനേജ് ശരിയാവില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പോൾ ഒരു ലേസർ കൊടുക്കും. അതല്ലെങ്കിൽ മറ്റേ തരം ഗ്ലോക്കോമയ്ക്കും ഒരു ലേസർ ഉണ്ട്. അതായത് നമ്മുടെ കണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് ഫ്ലൂയിഡ് അല്ലെങ്കിൽ ദ്രാവകം ക്രമേ വളരെ സാവധാനം ഒലിച്ചു പോകണം. അത് അതിന് വേണ്ടി അതിനെ ഫെസിലിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന ഒരു ലേസർ ഉണ്ട്. അത് രണ്ടാമത്തെ ചികിത്സ. മൂന്നാമത്തെ ചികിത്സയാണ് ഓപ്പറേഷൻ. ഇത് രണ്ടും ഫലപ്രദമായിട്ടില്ലെങ്കിൽ നമ്മൾ മൂന്നാമത് കണ്ണിലെ പ്രഷർ കുറയ്ക്കാൻ വേണ്ടി ഓപ്പറേഷൻ ചെയ്ത് പ്രഷർ കുറയ്ക്കും. ഇങ്ങനെ മൂന്ന് തരത്തിലാണ് ഇതിൻ്റെ ചികിത്സയുള്ളത്.
അതായത് പൂർണ്ണമായിട്ടും
പൂർണ്ണമായിട്ടും കാഴ്ച റിക്കവറി, അതുകൊണ്ടാണല്ലോ നമ്മളിതിനെ കില്ലർ കില്ലർ എന്ന് ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ,
പൂർണ്ണമായിട്ടും കാഴ്ച ഒരിക്കലും തിരിച്ച് കിട്ടില്ല. പോയ ഭാഗം, അതായത് ഈ ഓപ്റ്റിക് നെർവിൽ നമ്മുടെ തലമുടി ഉള്ള മാതിരി അത്രയും മില്യൺസ് ഓഫ് ഞരമ്പുകളാണ്, നെർവ് ഫൈബേഴ്സ് നമ്മൾ പറയും. അതിൽ കുറച്ച് തലമുടി കൊഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമ്മളറിയില്ല. പക്ഷേ തലമുടി കുറേ കുറേ കൊഴിഞ്ഞ് നമ്മൾ മൊട്ടയാവുമ്പോഴോ ഏകദേശം അതേമാതിരി തന്നെയാണ് തലയിൽ ഒറ്റ മുടി ഇല്ലാണ്ട് ആവണ മാതിരി തന്നെയാണ് കണ്ണിൻ്റെ ഈ ഞരമ്പുകളെല്ലാം പോയി കഴിയുമ്പോൾ ഉള്ള അവസ്ഥ. പക്ഷേ അത് തിരിച്ച് പിന്നെ ആ ഞരമ്പുകളെ തിരിച്ച് നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ കാഴ്ച തിരിച്ച് കിട്ട് കിട്ടില്ല.
അതായത് ഏർലി സ്റ്റേജിൽ നമ്മൾ കണ്ടെത്തുകയാണെങ്കിൽ അപ്പോൾ അതിൻ്റെ ആ ചികിത്സ
ഏർലി സ്റ്റേജിൽ കണ്ടെത്തിയാലുള്ള നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ പ്രഷർ കുറയ്ക്കുക. കണ്ണിൽ പ്രഷർ കുറയ്ക്കുമ്പോൾ എന്താണ്ടാവണമെന്ന് പറഞ്ഞാൽ കണ്ണിൻ്റെ ആ ഞരമ്പുകൾ നശിച്ചു പോണത് കുറയും. അപ്പോൾ പിന്നീടുള്ള ആ ഞരമ്പുകളുടെ നാശത്തിനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. പക്ഷേ അതേവരെ നശിച്ചു പോയതിനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല.
മറ്റൊന്ന്, ഈ ഒരു കണ്ണിനെയാണോ ബാധിക്കുന്നത് അതോ രണ്ട് കണ്ണിനെയും പൂർണ്ണമായി ബാധിക്കുന്ന രീതിയിലാണോ ഗ്ലോക്കോമ? എങ്ങനെയാണ് ശരിക്കും ഇത് ബാധിക്കുന്നത്?
പല ആൾക്കാരും നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ ഒരു കണ്ണിൻ്റെ കാഴ്ച കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ടാവും, പക്ഷേ അത് അവരറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ അപ്പം എന്താ, നമുക്ക് മറ്റേ കണ്ണിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ സാധിക്കും. ഗ്ലോക്കോമ എന്ന് പറയുന്നത് രണ്ട് കണ്ണിനും കൂടി വരുന്ന ഒരു അസുഖമാണെങ്കിൽ കൂടി തീരെ കണ്ണ് കാണാതെ ഒരു പരിപൂർണ അന്ധതയിലേക്ക് ഈ എസിമെട്രിസിറ്റി കാരണം, അതായത് രണ്ടും കൂടി ഒരുമിച്ച് വരാത്ത കാരണം നമുക്ക് നമുക്ക് ഈ കംപ്ലീറ്റ് ആയിട്ടും ഒരു രോഗി ബ്ലൈൻഡ് ആവാതെ നോക്കാൻ സാധിക്കും.
ഇപ്പൊ പ്രത്യേകിച്ച് ഈ വാഹനം ഓടിക്കുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഇത് എത്രത്തോളം അപകട സാധ്യതയുള്ളതാണ്?
നമ്മുടെ അടുത്ത് വരുമ്പോൾ വാഹനത്തിൻ്റെ ലൈസൻസ് ടെസ്റ്റ് ചെയ്യാൻ വരുമ്പോൾ ഗ്ലോക്കോമ കണ്ടുപിടിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് ലൈസൻസ് ടെസ്റ്റ് ചെയ്യാൻ വരുമ്പോൾ വെറും കാഴ്ച മാത്രമല്ല ടെസ്റ്റ് ചെയ്യുക. നമ്മൾ ഈ പേഷ്യൻ്റ് ഈ ലൈസൻസ് ടെസ്റ്റ് ചെയ്യാൻ വന്ന ആളുടെ അടുത്ത് അവിടെ കാണുന്നുണ്ടോ ഇവിടെ കാണുന്നുണ്ടോ, അങ്ങനെ എനിക്കറിയില്ല, നിങ്ങൾ ഒക്കെ ലൈസൻസ് എടുക്കുമ്പോൾ അറിയുമായിരിക്കും, ഇവിടെ എല്ലാ നാല് സൈഡും കാണുന്നുണ്ടോ കാണുന്നുണ്ടോ എന്ന് ചോദിക്കും. അതിൻ്റെ ഒരു ഉദ്ദേശം ഇതാണ്, സൈഡിലെ കാഴ്ചകൾ നമുക്കുണ്ടോ എന്നുള്ളത് നമുക്ക് റഫായിട്ടൊന്ന് അറിയുകയാണ്. ഈ സൈഡിലെ കാഴ്ചയില്ലെങ്കിൽ നമുക്കറിയാമല്ലോ, നമുക്ക് ഡ്രൈവ് ചെയ്യുന്നത് അത്രയും അപകടകരമാണ്. ഇപ്പോൾ ഇപ്പുറത്തുനിന്നും അപ്പുറത്തുനിന്നും എല്ലായിടത്തുനിന്നും ഇപ്പോൾ വണ്ടികൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഈ ഭാഗത്ത് ഒട്ടും കാണില്ല. അങ്ങനെ വരുമ്പോൾ അപകടം വളരെയധികം കൂടുതലാണ്. ഗ്ലോക്കോമ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ ഒരിക്കലും ഡ്രൈവ് ചെയ്യാൻ പാടില്ല.
ഈ ഗ്ലോക്കോമ വരുന്നതിന് പ്രത്യേക പ്രായപരിധിയുണ്ടോ അതോ അങ്ങനെ ഇല്ലാത്ത രീതിയിലാണോ? എന്താണ് അതിൻ്റെ യഥാർത്ഥത്തിൽ?
പ്രായത്തിന് പരിധിയില്ല. രണ്ട് തരത്തിലും ഗ്ലോക്കോമ വരാം. കുട്ടികൾക്ക്, വളരെ ചെറിയ കുട്ടികൾക്ക് വരുന്ന ഗ്ലോക്കോമയുണ്ട്. അത് സാധാരണ വരുന്നത് ഈ ബന്ധുക്കൾ തമ്മിൽ വിവാഹം കഴിച്ച കുട്ടികൾക്ക് കൂടുതലായിട്ടും കഞ്ചനൈറ്റൽ ഗ്ലോക്കോമ എന്ന് പറയും. അതായത് ജനിക്കുമ്പോൾ തന്നെ ഗ്ലോക്കോമ ഉണ്ടായിട്ടാണ് ജനിക്കുക. അത് വളരെ കുറവാണ് ഭാഗ്യം കൊണ്ട്. പക്ഷേ സാധാരണ ഗ്ലോക്കോമ വരുന്നത് നാൽപ്പത് വയസ്സിന് മീതെയുള്ള ആൾക്കാർക്കാണ്. അതാണ് കൂടുതലായിട്ട് കാണുന്നത്. പക്ഷേ അതിലും കുറവായിട്ടും കാണാറുണ്ട്. ഇപ്പോൾ ഒരു ഇരുന്നൂറാളെ നമ്മൾ ഫോർട്ടി ഇയേഴ്സിന് എബവ് ഒരു ഒരു സ്ഥലത്ത് കൂടിയിരിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഒരാൾക്കെങ്കിലും ഗ്ലോക്കോമ ഉണ്ടെന്നാണ് പറയുക. അതായത് അത്രയും കോമൺ ആണത്.
ഇപ്പോൾ നമ്മൾ ഓരോ രോഗം വരുമ്പോഴും കൃത്യമായിട്ട് പറയും, ചിലപ്പോൾ ഈ ഭക്ഷണ രീതി അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് വരുന്നു എന്നുള്ളതൊക്കെ. ഈ ഗ്ലോക്കോമ ഈയിടെ കൂടുകയാണോ ചെയ്തിട്ടുള്ള ആളുകൾക്കിടയിൽ? എന്താണ് അതിന് പ്രധാനമായിട്ടും കാരണങ്ങൾ? നേരത്തെ ഡോക്ടർ കുറച്ച് കാര്യം പറഞ്ഞിരുന്നു. ഇതിലടക്കം ഭക്ഷണ കാര്യങ്ങളടക്കം ആഹാര രീതി അടക്കം ഇതിനെ ബാധിക്കുന്നുണ്ടാകുമോ?
ഗ്ലോക്കോമ ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. ഇപ്പോൾ ഷുഗർ ആണെങ്കിലും പ്രഷർ ആണെങ്കിലും അതൊക്കെ ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞു ഇതൊരു പാരമ്പര്യമായിട്ടുള്ള ഒരു അസുഖമായിട്ട് വരുന്നതാണെന്ന്. അപ്പോൾ അതിനെ നമുക്കൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസായിട്ട് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും ലൈഫ് സ്റ്റൈൽ ഡിസീസാണ് നമ്മളുടെ ഡയബറ്റീസ് അല്ലെങ്കിൽ പ്രമേഹം. അങ്ങനത്തെ പ്രമേഹമുള്ള ആൾക്കാർക്ക് കൂടുതലായിട്ട് ഗ്ലോക്കോമ വരും. അപ്പോൾ അങ്ങനെ ഇൻഡയറക്റ്റ് ആയിട്ട് നോക്കുകയാണെങ്കിൽ ഇത് വേണമെങ്കിൽ ലൈഫ് സ്റ്റൈലായിട്ട് നമുക്ക് അസോസിയേറ്റ് ചെയ്യാം.
ഇതിനെ എങ്ങനെയാണ് ഒരു ബോധവൽക്കരണം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് പ്രധാനം തന്നെയാണ്. ഗ്ലോക്കോമ എന്താണെന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അപ്പോൾ ഡോക്ടർ അടക്കം ഇതെങ്ങനെയാണ് അതിനുള്ള പ്രത്യേക പരിപാടികൾ അല്ലെങ്കിൽ ബോധവൽക്കരണ പരിപാടികളൊക്കെ സജ്ജമാക്കുന്നത്?
പൊതുവെയുള്ള കണ്ണിൻ്റെ എല്ലാ ഹോസ്പിറ്റൽസിനും കണ്ണിൻ്റെ എല്ലാ ഡോക്ടേഴ്സിനുമുള്ള ഒരു നമ്മളൊരു ഒരു കമ്മിറ്റ്മെൻറ്റാണ് മാർച്ച് സെക്കൻഡ് വീക്ക് ഗ്ലോക്കോമ ആചരിക്കണം എന്നുള്ളത്. അത് വേൾഡ് വൈഡ് എല്ലായിടത്തും, അത് ഓൾ ഓവർ the world അത് സെക്കൻഡ് വീക്ക് ഓഫ് മാർച്ചിൽ നമ്മൾ പലതരം പരിപാടികളായിട്ട്, അതായത് ഇപ്പോൾ ജനങ്ങളിലേക്ക് എത്തിക്കണം, ഇത് ഗ്ലോക്കോമയുടെ ഈ സീരിയസ്നെസ് എത്തിക്കണം, അതിനുവേണ്ടി പലതരത്തിലുള്ള പരിപാടികൾ ആഗോളതലത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇവിടെ എന്തൊക്കെയാണ് ചെയ്യണത്? ഇപ്പോൾ കഴിഞ്ഞ പതിനഞ്ച് വർഷം പത്ത് വർഷമായിട്ട് നമ്മളുടെ ഹോസ്പിറ്റലിൽ Doctor Rani Menon Eye Hospital എന്താ ചെയ്യാറെന്ന് പറഞ്ഞാൽ, ഈ മാർച്ച് സെക്കൻഡ് വീക്കിൽ ആദ്യത്തെ അഞ്ച് ആറ് കൊല്ലം പബ്ലിക് സെമിനാറുകൾ നടത്തി. പബ്ലിക് സെമിനാർ എന്ന് പറഞ്ഞാൽ നമ്മൾ പൊതുജനത്തിന് വേണ്ടി, ഇപ്പോൾ ഡോക്ടേഴ്സ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലാസ് എടുക്കും, നമ്മൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് കോൺഫറൻസസ് ഒക്കെ ഉണ്ടാവും. പക്ഷേ അതുകൊണ്ട് പൊതുജനത്തിന് കാര്യമില്ലല്ലോ. അപ്പോൾ പൊതുജനത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പബ്ലിക് സെമിനാറുകൾ എല്ലാ കൊല്ലവും ഈ സമയത്ത് നടത്താറുണ്ട്. അതേമാതിരി സൗജന്യ നേത്ര പരിശോധന ക്യാമ്പുകൾ, പിന്നെ അങ്ങനത്തെ ആക്ടിവിറ്റീസ് അതൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ മാർച്ച് പതിനഞ്ച് പതിനാറായിട്ട് നമ്മൾ Thrissur ഉള്ള നമ്മളുടെ ഹോസ്പിറ്റലിൽ വെച്ച് സൗജന്യ നേത്ര പരിശോധന ഉണ്ടാവും, ഗ്ലോക്കോമ കണ്ടുപിടിക്കാനുള്ള പരിശോധന ഉണ്ടാവും. അത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് അതിന് വേണ്ടിയിട്ട് ഇപ്പം എക്കണോമിക്കലി ബാക്ക്വേർഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ടാവും. അതിൻ്റെ കൂടെ പിന്നെ വേറെ നമ്മൾ കുറച്ച് അങ്ങനത്തെ ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്നുണ്ട്.
കാഴ്ചശക്തി നഷ്ടമാകാൻ വരെ സാധ്യതയുള്ളതാണ് ഗ്ലോക്കോമ. അതിനെക്കുറിച്ച് കൃത്യമായ ബോധവൽക്കരണത്തിലൂടെ ഈ ഡോക്ടർ പറഞ്ഞതുപോലെ ക്യാമ്പുകളടക്കം നടക്കുന്നുണ്ട്. അതിലൊക്കെ ഭാഗമായി അതിനെക്കുറിച്ച് ചികിത്സ ലഭ്യമാക്കുന്ന കാര്യങ്ങളിലേക്കൊക്കെ കടക്കുക. അപ്പോൾ ഡോക്ടർ, വളരെയധികം നന്ദി ഗ്ലോക്കോമയെക്കുറിച്ച് വിശദമായി സംസാരിച്ചതിന്.